നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. ഒരു ഭീഷണി സന്ദേശം ഇന്ന് രാവിലെ എത്തുന്നു. അതിന് പിന്നാലെ ഭയപ്പാടിലായിരിക്കുന്നത് ഇതിനു മുൻപുള്ളതുപോലെ മറ്റു സ്ഥാപനങ്ങളല്ല, മറിച്ച് കേരള ഹൈക്കോടതിയാണ്. കേരള ഹൈക്കോടതിയിൽ ബോംബുണ്ടെന്നുള്ള ഭീഷണി സന്ദേശമാണ് രാവിലെ എത്തിയത്. ഹൈക്കോടതി പരിസരത്ത് RDX എന്ന പ്രഹരശേഷിയുള്ള ബോംബ് സൂക്ഷിച്ചിരിക്കുന്നുവെന്നാണ് ഇമെയിലിൽ പറഞ്ഞിരിക്കുന്നത്. ബോംബ് ഭീഷണി സന്ദേശം കിട്ടിയ ആ സമയത്ത് തന്നെ കൊച്ചിയിലെ ഹൈക്കോടതി വളപ്പിലും കെട്ടിടത്തിലും പരിസരത്തുമൊക്കെ പോലീസ് കർശന സുരക്ഷയാണ് ഏർപ്പാടാക്കിയത്. ഇന്ന് ഉച്ചയോടെയാണ് ഇമെയിലായി ബോംബ് ഭീഷണി സന്ദേശം എത്തിയത്. തുടർന്ന് പോലീസ് നടത്തിയ പരിശോധനയിൽ സംശയകരമായ ഒന്നും ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. എന്നിരുന്നാൽ പോലും ബോംബ് ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ ഹൈക്കോടതിയിൽ കർശന സുരക്ഷ തന്നെയാണ്, പോലീസ് നിരീക്ഷണം തന്നെയാണ് ശക്തമാക്കിയിരിക്കുന്നത്. ഇമെയിൽ സന്ദേശത്തിന്റെ ഉറവിടം സംബന്ധിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഹൈക്കോടതി കൂടി ചേരുന്ന ദിവസമായി ഇന്ന് തന്നെ ഈ ഇമെയിൽ സന്ദേശം വന്നത് പോലീസ് വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് അന്വേഷിക്കുന്നത്. ഡോഗ് സ്ക്വാഡ് ഉൾപ്പെടെ സ്ഥലത്തെത്തി പരിശോധന നടത്തുകയാണ് ചെയ്തിരിക്കുന്നത്. സംശയാസ്പദമായ ഒന്നും ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല എന്നാണ് അധികൃതർ പറയുന്നത്. കൂടുതൽ പോലീസുകാരെ ഹൈക്കോടതിയിൽ വിന്യസിച്ചിരിക്കുകയാണ്. ഇതൊരു വ്യാജ സന്ദേശമായി തന്നെയാണ് വിലയിരുത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ പരിശോധിക്കുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. സംശയകരമായ സാഹചര്യം എന്തെങ്കിലും കണ്ടെത്തിയാൽ പോലീസിനെ അറിയിക്കണമെന്ന നിർദ്ദേശവും ഇതിനോടകം തന്നെ നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തൃശ്ശൂരിലെയും പാലക്കാട്ടെയും RDO ഓഫീസുകൾക്കും ബോംബ് ഭീഷണി വന്നിരുന്നു. തൃശ്ശൂരിലെ അയ്യന്തോളിലെ RDO office ബോംബിട്ട് തകർക്കുമെന്നായിരുന്നു ഭീഷണി. എന്നാൽ ഈ രണ്ട് സ്ഥലത്തെത്തിയ ഭീഷണി സന്ദേശവും പോലീസ് പരിശോധിച്ചു. ഒന്നും തന്നെ കണ്ടെത്തിയിരുന്നില്ല. വ്യാജ സന്ദേശമായിരുന്നുവെന്നാണ് മനസ്സിലാക്കിയത്. ഈ അടുത്തായി തിരുവനന്തപുരം, പത്തനംതിട്ട, തൃശൂർ, പാലക്കാട് എന്നീ ജില്ലകളിലെ കളക്ടറേറ്റുകൾക്ക് നേരെയും ബോംബ് ഭീഷണി സന്ദേശം ലഭിച്ചിരുന്നു. സന്ദേശം കിട്ടിയതിന് പിന്നാലെ തിരുവനന്തപുരം കളക്ടറേറ്റിൽ നടത്തിയ പരിശോധന അത് വലിയ വാർത്തയായി തന്നെ മാറിയിരുന്നു. പരിശോധനയ്ക്കെത്തിയ ബോംബ് സ്ക്വാഡ് ഉദ്യോഗസ്ഥർക്ക് നേരെ ഉണ്ടായ തേനീച്ച ആക്രമണം അത് വലിയ വിഷയമായിരുന്നു. നിരവധി ആളുകൾക്ക് തേനീച്ചയുടെ കുത്തേറ്റിരുന്നു. പരിശോധന നടത്തുന്നതിനിടയിൽ കളക്ടറേറ്റ് വളപ്പിലുണ്ടായിരുന്ന തേനീച്ചക്കൂട് ഇളകിയതിനെ തുടർന്നായിരുന്നു തേനീച്ച ആക്രമണമുണ്ടായത്. ബോംബ് സ്ക്വാഡിലുണ്ടായിരുന്ന ജീവനക്കാർക്കും കളക്ടറേറ്റ് ജീവനക്കാർക്കും പോലീസുകാർക്കും ഉൾപ്പെടെ നിരവധി ആളുകൾക്ക് തേനീച്ചയുടെ ആക്രമണത്തിൽ ഗുരുതരമായി തന്നെ പരിക്ക് സംഭവിച്ചിരുന്നു. എന്നാൽ ഭീഷണി സന്ദേശം ലഭിച്ച ഒരു പൊതുസ്ഥാപനത്തിൽ നിന്നും ഉദ്യോഗസ്ഥർക്കൊന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. സന്ദേശങ്ങളൊക്കെ തന്നെ വ്യാജമാണ് എന്നാണ് ഉദ്യോഗസ്ഥരുടെയും വിലയിരുത്തൽ. ഇത്തരത്തിലുള്ള വ്യാജ ഭീഷണി സന്ദേശങ്ങൾക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുമെന്ന് തന്നെയാണ് ഇതിന് പിന്നാലെ വ്യക്തമാക്കിയിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.